ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. ഒരമ്മയും തൻ്റെ മകൻ എത്ര ദുഷ്ടനാണേലും അവർക്ക് അവൻ പൊൻകുഞ്ഞു തന്നെയായിരിക്കും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അവൻ്റെ സ്വഭാവ രൂപീകരണം അവൻ്റെ വീട്ടിൽ നിന്നുമാണ് ഉണ്ടാകേണ്ടത്. ഞാനീ പറയുന്നത് വെഞ്ഞാറമൂട്ടിൽ അഞ്ചു പേരെ തലക്കടിച്ചു കൊന്ന ഒരു മകനെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയെക്കുറിച്ച് വളരെ വിഷമത്തോടു കൂടിയാണ് ഈ പറയുന്നത്. അവരന്ന് തൊട്ടേ എടുക്കുന്ന ഒരു നിലപാടാണ് കട്ടിലിൽ നിന്ന് വീണാണ് അവർക്ക് പരിക്ക് പറ്റിയതെന്ന്. ഒരു മകനെ സംരക്ഷിക്കാം, അതേതൊരു അമ്മയുടെയും കടമയാണ്. പക്ഷേ സമൂഹത്തിന് ദോഷമുണ്ടാകുന്ന രീതിയിൽ തൻ്റെ മകൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രവൃത്തിയുണ്ടായാൽ ആ മകൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നാളെ അങ്ങനെ ഉണ്ടാകരുത് എന്ന വിധത്തിൽ ചിന്തിക്കുന്നവരായിരിക്കണം മാതാപിതാക്കൾ. ഇനിയും സപ്പോർട്ട് ചെയ്താൽ നാളെ ഒരു പക്ഷേ ഇതിനേക്കാൾ വലിയ വിപത്തായിരിക്കും അവനിൽ നിന്ന് ഉണ്ടാകുന്നത്. അത്തരം രീതിയിൽ ഒരുപാട് മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ ചെയ്യുന്ന ദുഷ്കൃത്യത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അവരോടൊക്കെ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നാശത്തിലേക്ക് വഴി വഴിതിരിച്ചു വിടുകയാണോ എന്നാണ്. നേർവഴിക്ക് നയിക്കേണ്ട മാതാപിതാക്കൾ, അഫാന്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും പിതാവിനെ കുറ്റം പറയില്ല, ആ മാതാവിനെയാണ്. അവര് നൊന്ത് പ്രസവിച്ച ഒരു മകനെ കൊലപ്പെടുത്തിയ മറ്റൊരു മകൻ, ഒരു മകനെ മാത്രമല്ല എത്ര പേരെ കൊന്നു എന്ന് ഓർക്കണം. അതെന്തിൻ്റെ പേരിലായാലും അങ്ങനെ ആർക്കും ആരെയും കൊല്ലാനുള്ള അധികാരമൊന്നുമില്ല. അപ്പം അത്തരത്തിലൊരു മകന് വേണ്ടി ഇങ്ങനെ കള്ളം പറയുന്ന ഒരു മാതാവിനെ, അവരെ ഓർത്ത് എന്താ സഹതാപമൊന്നുമില്ല, ലജ്ജയാണുണ്ടാകുന്നത്. ഇത്തരം മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ അറിഞ്ഞുകൊണ്ട് ആപത്തിലേക്ക് ചാടിക്കുകയാണ്. അവർക്കാണ് ആദ്യം ബോധവൽക്കരണം കൊടുക്കേണ്ടത്. അവരെ പോലെയുള്ളവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. ഒപ്പം കാരണം ആ മകൻ അങ്ങനെ ചെയ്തതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം പങ്കും അവർക്കുണ്ടെന്ന് കണ്ട് അവരെയും അതിൽ കൂട്ടുപ്രതിയാക്കുകയാണ് വേണ്ടത്.
ഒരു കണക്കോർത്താൽ ഈ തലമുറ കുട്ടികൾ, അതായത് വളർന്നു വരുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള ഹീനകൃത്യത്തിൽ ഏർപ്പെടുന്നത് തങ്ങളുടെ വളർന്നു വരുന്ന ചുറ്റുപാടിനെ അനുസരിച്ചുമിരിക്കും. അത് ഞാൻ അഫാന്റെ കാര്യത്തിൽ ആ മാതാവിന്റെ നിലപാടിനെ ഓർത്ത് എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. കാരണം ഒരു കുഞ്ഞ് വഴിതെറ്റുന്നതിന് ഇതിനപ്പുറത്തേക്കൊന്നും വേണ്ട. അവർക്ക് പറയാം, അവന്റെ മകനെ ഇനിയെങ്കിലും പുറം ലോകത്തേക്ക് കൊണ്ടുവരണമെന്നൊന്നുമല്ല, അവൻ നീ ചെയ്തത് തെറ്റാണെന്ന് ഏതൊരമ്മയും സ്വന്തം മകനോട് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞ് ഒരു ചെറിയ തെറ്റ്, അത് തെറ്റ് കാണുമ്പോൾ മുളയിലെ അതിനെ നുള്ളിക്കളയുക. പകരം ഇല്ലേ, എന്റെ മോനാണ്, അവൻ ചെയ്ത തെറ്റിനെ എല്ലാം മറച്ചു വെച്ച് വീണ്ടും വീണ്ടും അവനെ തെറ്റിലേക്ക് തള്ളിയിടാതെ അവന്റെ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി അവനെ ഒരു പുതുജീവൻ കൊടുക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അഞ്ച് പേരെ എന്തിന്റെ പേരിലായാലും കൊന്ന ഒരുത്തൻ, ഇരുപത്തിനാല് വയസ്സുള്ള ഒരുത്തന്റെ മാനസികാവസ്ഥ നോക്കണം. അത്തരം മാനസികാവസ്ഥയിലേക്ക് വരാനൊരു കാരണമായതും ആ തള്ളയെന്നേ പറയാൻ പറ്റൂ. എന്നിട്ട് ഇപ്പോഴും അവരുടെ നിലപാട് കണ്ടില്ലേ, എന്തൊരു തള്ളയാണ്. എന്താണ് പറയേണ്ടത്? ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ പെരുകി വരുന്നത് പലരും പറയും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കണ്ടിട്ടാണോ, അല്ലെ അത് കണ്ടിട്ടാണോ, ഇത് കണ്ടിട്ടാണോ? ഒന്നുമല്ല. നമ്മളാദ്യം നല്ലത് ചെയ്യുക, നല്ല പ്രവൃത്തി ചെയ്യുക. നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് മക്കളോട് പറയണം, നീ എന്നെ കണ്ടുപടി, വേറെ ആരെയും ചൂണ്ടിക്കാണിക്കണ്ട. നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന അംഗങ്ങളെ കണ്ട് പടിയെന്ന് പറയാനുള്ള ആർജവം നിങ്ങളുണ്ടാക്കണം.